ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വൈറലായ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ 2 സവാളയും 2 തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാള ഇതുപോലെ സ്ലൈസാക്കി മുറിച്ചെടുക്കാം. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 തക്കാളി ഞാൻ ചെറുതായി മുറിച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഗരം മസാല. ഇത് ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരല്പം ഓയിൽ കൂടി, ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് സ്പൂണ് വെച്ച് നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം, കുറച്ച് മാത്രം വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പാത്രം വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള മുട്ട നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ 3 പേരേ ഉള്ളൂ, അതുകൊണ്ട് 3 മുട്ട ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കുക്കർ മൂടി വെച്ചിട്ട് നമുക്ക് 3 വിസിൽ അടുപ്പിച്ചെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. മുട്ട വേറെ പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതാ കുക്കറിൻ്റെ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞു. ഈ സമയം ഞാൻ ഈ മുട്ടക്കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നൂൽപുട്ട് കൂടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നൂൽപുട്ട് ഇഡ്ഡലി പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. ഈ നൂൽപുട്ട് ആദ്യമൊന്ന് ചെറിയ ടൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴത് പിന്നെ അത് ശരിയായി. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ട് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അരിയും എങ്ങനെയാണ് പൊടിച്ച് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ 2 തട്ടിലും കൂടി നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റി വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കറി എങ്ങനെ ആയിട്ടുണ്ട് എന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ ഞാൻ നൂൽപുട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കട്ടെ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മുട്ട ഇതിൽ നിന്നങ്ങ് എടുത്ത് മാറ്റിയിട്ട് തോടൊക്കെ പൊളിച്ചെടുക്കണം. 3 വിസിൽ കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ എണ്ണയിൽ വഴറ്റാതെ തന്നെ നന്നായി വെന്ത് ഉടഞ്ഞ് നല്ല കറിയുടെ പാകത്തിന് ആയിട്ടുണ്ട്. നമ്മളൊരല്പം വെള്ളം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ച് വെള്ളം ഇതിൽ ഉണ്ട്. ഇനിയൊന്ന് മുട്ട തോട് പൊളിച്ചെടുത്തിട്ട് ചെറുതായി ഒന്ന് ഇതുപോലെ മുറിച്ച് കൊടുത്താൽ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലും ചെന്ന് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നമ്മുടെ ചായയുടെ പലഹാരം ആവുന്ന അതേ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കറിയും റെഡിയായി. പിന്നെ ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഇതുപോലെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ഗ്രേവി ആയി കിട്ടും. ഞാനിത് റോസ്റ്റ് പോലെയല്ല ആക്കിയെടുക്കുന്നത്. ഞാൻ നൂൽപുട്ടിന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒരു ഗ്രേവി വേണ്ടുന്നതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊരു തിള വരുന്നത് വരെ നമ്മൾ ഒന്ന് നോക്കണം. ദാ ചെറിയൊരു തിള വന്നു. ആ സമയം കൊണ്ട് തന്നെ നമുക്കിത് ഓഫാക്കിയെടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണ്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലുമൊക്കെ വീഡിയോ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡിയായി. ഞാനിത് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഈ മുട്ടക്കറിയും കൂടി ചേർത്തിട്ട് കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കറിയും കൂട്ടി ഞാൻ കഴിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. എന്നാൽ കഴിക്കട്ടെ.